പ്രസിദ്ധമായ ചേർത്തല കടക്കരപ്പള്ളി കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ബ്രഹ്മശ്രീ ജിതിൻ ഗോപാൽ തന്ത്രികളുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഏപ്രിൽ 2-ന് സമാപിക്കും.
ചേർത്തല കണ്ടമംഗലം രാജരാജേശ്വരി ദേവീക്ഷേത്ര ഉത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന് തുടക്കം കുറിച്ച മൂലസ്ഥാനമായ ചെറിയ കണ്ടമംഗലത്ത് നിന്ന് തുടങ്ങിയ ചിക്കരവരവേൽപ്പ് ഘോഷയാത്രയിൽ ചിക്കരക്കുട്ടികളും ഭക്തജനങ്ങളും പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്രം തന്ത്രി ജിതിൻ ഗോപാലിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറി. കൊടിയേറ്റിന്റെ ഭാഗമായി നടത്തിയ മികവ് 2025 ആദരവ് സമ്മേളനം കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചന്തറ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജി, സെക്രട്ടറി രാധാകൃഷ്ണൻ തേറാത്ത, തിലകൻ കൈലാസം, പി.എ. ബിനു, കെ.പി. ആഘോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.